എൻ്റെ പ്രിയ സഹോദരിമാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കാര്യം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കൃത്യവും വ്യക്തവുമായി നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ. ഇപ്പം നമ്മളെ കൺമുന്നിൽ ഒരു ജീവൻ പൊലിഞ്ഞു, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അതിപ്പം അയാൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കൂടുതൽ നമ്മളത് ഇഴകേറി പരിശോധിക്കാൻ നിൽക്കുമായിരുന്നില്ല. ആ പാവം അത് എങ്ങനെ ലോകത്തോട് വിളിച്ചു പറയണമെന്നറിയാതെ വിഷമിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിൽ അയാളെടുത്ത തീരുമാനം. പക്ഷേങ്കിൽ അതിന് ആ അച്ഛനും അമ്മയും അനാഥരായി. അവർക്കിനി ജീവിതത്തിൽ ഒന്നുമില്ല, പ്രതീക്ഷയില്ല, സ്വപ്നങ്ങളില്ല, ഒന്നുമില്ല. അവർക്ക് പോയത് അവർ ആകെ ഏക ആശ്രയമായ അവരുടെ മകനാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം ബസ്സിലിപ്പം പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു മോശം അഭിപ്രായം, മോശമായ അനുഭവം ഉണ്ട് എന്ന് തോന്നുന്ന സമയത്ത് നമുക്കത് അതിൻ്റേതായ രീതിയിലൂടെ നമുക്ക് കൈകാര്യം ചെയ്യാം. എന്നിട്ട് നമ്മളെ കയ്യിലത് നിൽക്കുന്നില്ല എങ്കിലും നമുക്ക് നിയമവും കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അതും മുഖം കുറച്ച് ബ്ലറായിട്ടാണ് കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പം അത് ഞാൻ മനസ്സിലാകാത്ത രീതിയിലാണ് അയാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടാവുമായിരുന്നു. അപ്പം ബ്ലറാക്കുകയും ചെയ്യാതെ കൃത്യമായിട്ട് അയാളെ മുഖവും കാണിച്ചു. പക്ഷേങ്കിൽ അതിൽ വാസ്തവം ഇല്ല എന്നിപ്പം മനസ്സിലാവുകയും നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുടുംബം അനാഥമാക്കി. അപ്പോൾ എല്ലാവരും ഇനിയായാലും ശ്രദ്ധിക്കണം. റീച്ച് കിട്ടാനും ഹൈപ്പ് കിട്ടാനും സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആകാനും വേണ്ടി നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കാൻ നിൽക്കാൻ പാടില്ല. അല്ലാതെ തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ കാണിച്ചിട്ട് നമുക്ക് റീച്ച് ഹൈപ്പ് എല്ലാം കൂട്ടാൻ നോക്കാൻ നോക്കുന്നതല്ലേ നല്ലത്. അച്ഛ ആ അമ്മേൻ്റെ കണ്ണീര്, അതിനാര് സമാധാനം പറയും? ഇതുപോലെ ഒരു ഇതിന് മുന്നേ വീഡിയോസ് വന്നിട്ടുണ്ട്. എനക്കൊന്നിപ്പം അയാൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും വിചാരണ കോടതി ഇപ്പം എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വിചാരണം വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അയാൾ ഇതാ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അയാൾ അവിടെ പോയി കാണുമ്പോൾ അയാൾ ഇയാൾ എന്ന് പറഞ്ഞിട്ട് അയാളെ സ്വാഭാവികമായിട്ട് അയാൾ മരിക്കുന്നതിന് തൊട്ട് മുന്നേ ചിന്തിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഇതിന് ഉത്തരവാദി ആരായാലും ദൈവമുണ്ട്, കോടതിയുണ്ട്, നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേങ്കിൽ എങ്ങനെയായാലും നമുക്ക് കുറച്ച് എന്താ പറയുക, ഇപ്പം ആ അച്ഛനും അമ്മയ്ക്കും ഇപ്പം എല്ലാവരും ചുറ്റുമുണ്ട്. നാളെ കുറച്ച് കഴിയുന്ന സമയത്ത് അവരൊറ്റപ്പെടുന്നൊരവസ്ഥ വരും. ആരും ഉണ്ടാവില്ല അവർക്ക്, മീൻസ് തുണയായി ഈ മകൻ നോക്കുന്നത് പോലെ ഉണ്ടാവുമായിരിക്കും, നോക്കുന്നത് പോലെ നോക്കാൻ ആളുണ്ടാവില്ല. അപ്പം അവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതെ തീർന്നു, അസ്തമിച്ചു. ഇനി അങ്ങോട്ടുള്ള അവരുടെ ജീവിതം എന്താകുമെന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് കാണേണ്ട ഒരവസ്ഥയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരോടും എനിക്കുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യരുത്. നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഡയറക്റ്റ് ചെയ്യുക.